Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നേക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഇടിമുട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ആക്കി വെച്ചേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടുന്നതായിരിക്കും. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു ഇഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല പോലെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഓരോന്നിലോട്ടും മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ മഞ്ഞക്കരു മാക്സിമം പൊട്ടാത്ത രീതിയിൽ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ ഇപ്പോൾ ഒരു ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നും വരില്ല, എന്നാലും ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാക്സിമം അങ്ങനെ പൊട്ടാതെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ 5 മുട്ടയും ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഡലി ചെമ്പിലോട്ട് ഇറക്കി വെച്ച് ഏകദേശം ഒരു 5 to 10 minutes ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 7 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ലപോലെ വെന്ത് റെഡിയായി കിട്ടും. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് അതിന് വേണ്ട മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ അതിനു വേണ്ടി 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പൈസിനെസ് വേണ്ടവർക്ക് മാത്രം 1 ടീസ്പൂൺ എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂണൊക്കെ മതിയാവും. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല, 1/4 ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വേണ്ടി ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് മാത്രം മതിയാവും. ഉപ്പ് കൂടിപ്പോവാതെ ശ്രദ്ധിക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ അധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഏകദേശം ഒരു 3 ടീസ്പൂൺ അളവിൽ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മീനൊക്കെ മസാല തേക്കാൻ വേണ്ടി ഉപയോഗിക്കില്ലേ, അതേപോലെ ആ ഒരു പാകത്തിൽ ഇങ്ങനെ മസാല റെഡിയാക്കി എടുക്കാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇവിടെ മുട്ടയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ വെന്ത് വന്നാൽ മതിയാകും. ഇനി ഇത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് അടർത്തിയെടുക്കാം. ചൂടാറിയാൽ നല്ലപോലെ ഒന്ന് ഇതിൽ നിന്ന് വിട്ട് കിട്ടും. ചൂടോട് കൂടി ചിലപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. ഇതാ കണ്ടില്ലേ, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം നല്ലപോലെ അപ്ലൈ ചെയ്തതിൻ്റെ പേരിൽ ഒട്ടും തന്നെ അത് ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മസാല രണ്ട് സൈഡിലും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചെടുക്കാം. അത്യാവശ്യം നല്ലപോലെ തന്നെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മുട്ടയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ എത്തുന്ന രീതിയിൽ ഇതാ കണ്ടില്ലേ. ഇനി ഇതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇതാ കണ്ടില്ലേ, ഇപ്പം എല്ലാം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ആ പാനിലോട്ട് ഞാനിവിടെ ഒരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണയുടെ അത്രക്ക് അധികം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ജസ്റ്റ് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു വെളിച്ചെണ്ണ ഒരു ഭാഗത്തോട്ട് മാത്രം ഇങ്ങനെ വരുന്നതിൻ്റെ പേരിൽ ഞാൻ ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ്. നമുക്കെന്താ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ടൈമിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള മസാലാസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതല്ലേ, അത് വെച്ച് നമുക്ക് ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇതാ ഇവിടെ ഒരു സൈഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി വരും. ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ വേഗം തന്നെ കരിഞ്ഞു പോവും. ഇതാ ഇപ്പോൾ രണ്ട് സൈഡും അത്യാവശ്യം നല്ല പോലെ തന്നെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുട്ടയുടെ ഒക്കെ ഒരു റോ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കൊക്കെ വളരെയധികം ഇഷ്ടത്തോടുകൂടി കഴിക്കാൻ പറ്റും ഈ ഒരു റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൻ്റെ സൈഡായിട്ട് വേറൊരു ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു കട്ടൻ ചായയോടൊപ്പം അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye bye.